ഇത് Mass Motors നിന്നാണ്. Honda Grazia വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നതാണ്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും, ആക്സിലേറ്റർ കുറയ്ക്കുമ്പോഴത്തേക്കും വണ്ടി ഓഫായി പോകണമെന്നാണ് കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മളേക്ക് മുമ്പ് ഇതിൻ്റെ കാർബറേറ്റർ കഴിച്ച് ക്ലീൻ ചെയ്തതാണ്. വീണ്ടും കംപ്ലൈൻറ്റ് കാർബറേറ്ററിൽ തന്നെയാണ്. ഈ കാർബറേറ്ററിൻ്റെ അടിഭാഗം പെട്രോൾ കിടക്കുന്ന സൈഡാണത് കേട്ടോ. അപ്പോൾ ആ അതിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ ഇതേപോലെ പൊടി കണക്കെ മൊത്തം ഇങ്ങനെ പൊടിഞ്ഞ് പോരാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് കേട്ടോ. ഇതിവിടെ നോക്കുമ്പോഴും ഇതിൻ്റെ ഉള്ളിലത്തെ അവസ്ഥയൊക്കെ സെയിം തന്നെയാണ്. ഇതിവിടെ ഇത് ഈ ഭാഗമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ദ്രവിച്ച് തുടങ്ങിയേക്കാണത്, മൊത്തം പൊടിഞ്ഞു പോയി കാണാം കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗ ഇപ്പോഴത്തെ പെട്രോൾ ആ മോഡൽ പെട്രോളാണ്. കാരണം ഞാൻ എഥനോൾ ബ്ലെൻഡ് ചെയ്ത പെട്രോളാണ് പോനെ. അതും പ്രകാരം വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ജെറ്റുകളൊക്കെ നോക്കി കഴിഞ്ഞാൽ ജെറ്റ് മൊത്തം ബ്ലോക്കായി പോയേക്കണേ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം ജെറ്റൊക്കെ മാറ്റിയിട്ടാണ് അതിൻ്റെ. വീണ്ടും വണ്ടി ഓട്ടം കുറയുകയാണെങ്കിൽ, കുറവുള്ള വണ്ടികളിൽ ഇത് വളരെ കൂടുതലാണ്. അപ്പോൾ ഇത് മൊത്തം പൊടിയാണ് കാണുന്നത്. അതായത് പൊടിയെന്ന് പറഞ്ഞാൽ അലുമിനിയം ദ്രവിച്ച് പോരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോളം മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കും. ഏറ്റവും വലിയ പ്രോബ്ലം ഓവർഫ്ലോ വരാന്നുള്ളതാണ്. പെട്രോൾ വെറുതെ ചാടി പോകും താഴേക്ക്. അതാണ് അതിൻ്റെ അടുത്ത സ്റ്റേജ് തന്നെ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഒന്നുകൂടി ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റും മിസ്സിങ്ങും വീണ്ടും റിപ്പീറ്റ് റിപ്പീറ്റ് വരാണെങ്കിൽ ഈ കാർബറേറ്റർ അസംബ്ലി മാറ്റി പുതിയത് വെക്കാനേ പറ്റുള്ളൂ. പക്ഷേ പുതിയത് വെച്ചാലും നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുന്ന പെട്രോൾ തന്നെയാണ്. അപ്പോൾ കംപ്ലയിൻറ്റ്സ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മെയിനായിട്ട് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റാന്ന് പറഞ്ഞാൽ വണ്ടി പരമാവധി യൂസ് ചെയ്യാന്നുള്ളതാണ് മെയിനായിട്ട് ചെയ്യാൻ പറ്റുക. വണ്ടി ഉപയോഗിക്കാതിരിക്കരുത്, അതൊന്ന്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഈ പെട്രോൾ ആഡ് ചെയ്യുന്ന അഡിറ്റീവ്സ് കിട്ടും. അത് പെട്രോൾ പമ്പുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാണ്. അത് ഇടയ്ക്ക് ഒരു ആറ് മാസത്തിലൊരിക്കലൊക്കെ ഒന്ന് യൂസ് ചെയ്യുക, ഉപയോഗിക്കുക, പെട്രോളിൽ മിക്സ് ചെയ്യുക. അതാണ്. കാരണം ഇതിന് ഇതിന് കെമിക്കൽ റിയാക്ഷൻ ഉണ്ട് ഇപ്പോൾ ഉപയോഗിക്കുന്ന പെട്രോൾ. അതിന് ആൻറ്റി കെമിക്കൽ ആയ രീതിയിലാണ് ആ ഇത് വന്നത്, അഡിറ്റീവ്സ് വന്നത്. അപ്പോൾ അങ്ങനത്തെ വേണം നമ്മൾ യൂസ് ചെയ്യാനായിട്ട്. നല്ലത് നോക്കി മേടിക്കുക. പെട്രോൾ പമ്പുകളിൽ ഉണ്ടാവും അത്. അത് ഇടയ്ക്കേ യൂസ് ചെയ്യും, എപ്പോഴും എപ്പോഴും ഉപയോഗിക്കാനും പാടില്ല, ഇടയ്ക്കേ യൂസ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ഓട്ടം കുറവുള്ള വണ്ടിക്ക് ആവുമ്പോൾ ആറ് മാസത്തിലൊരിക്കൽ മതി അതിൻ്റെ ഇത്. അപ്പോൾ ഇത് നമ്മൾ ക്ലീൻ ചെയ്തിടുന്നുണ്ട്. ഇപ്പോൾ കാർബറേറ്റർ വീണ്ടും ക്ലീൻ ചെയ്തിടാം. പിന്നെ അതേപോലെ തന്നെ പ്ലഗ് ഞാനൊന്ന് മാറ്റിയിടുന്നുണ്ട്. കാരണം വെച്ചാൽ ജെറ്റ് ബ്ലോക്ക് ആയതുകൊണ്ട് തന്നെ കൂടുതൽ പെട്രോൾ ഹെഡിലേക്ക് ഇറങ്ങി ചെന്നാണ്. ആ പെട്രോളിൽ കത്തിക്കാനുള്ള ഇഗ്നീഷൻ നമുക്ക് ഈ പ്ലഗിനില്ല. അപ്പോൾ പ്ലഗിൻ്റെ കളറൊക്കെ മാറി തുടങ്ങിയ കഥ, അതായത് പ്ലഗിനകത്ത് വരുന്ന ഫയറിൻ്റെ കളറ് മാറിയിട്ടുണ്ട്, അത് ഗോൾഡൻ ഷെയ്ഡിലേക്ക് മാറി. അതിൻ്റെ അർത്ഥം അത് തൊട്ടടുത്ത് തന്നെ ഷോർട്ടിങ് ആണ്, ഓൾറെഡി ഷോർട്ടിങ് ആണ്, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുക. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടേണ്ട അത്യാവശ്യമാണ്. പ്ലഗും കൂടിയും കൊടുത്ത് മാറ്റി വിടണുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ ഒന്നുകൂടി ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നടത്തി നോക്കാം. അതിന് ശേഷം കൺഫേം ചെയ്തിട്ട് കോൺടാക്ട് ചെയ്യാം. ഓക്കെ.